ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി, അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി ഇക്കിളി പാകി. ഇമകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അധരമാം ത്രിമധുരം നുകരാൻ ഭാഗ്യമേകു ഭവതി. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അനവധി വൺകൊറ്റക്കുട ചൂടി ആകാശം പൂ പന്തൽ ചാത്തി, നീഹാരം മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസിൻ സരിഗമ പാടി. ചുവട് വെച്ചു വന്നു മല്ലേ കാതിലോതിടുന്നു, ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലിക പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.